ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ചേതക് ബജാജിനെ പറ്റി ഒരു ചോദ്യം ഒരാൾ ചോദിച്ചിരുന്നു. അതെന്ന് പറഞ്ഞാൽ ടയറിൻ്റെ ലൈഫാണ്, ഫ്രണ്ടിലെയും ബാക്കിലെയും. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. നമുക്ക് അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ കാണിച്ചു തരാം. ഓൾറെഡി പൊട്ടിയിരിക്കുവാണേ, അത് ഞാൻ ചെയ്തില്ല പ്രത്യേകിച്ച്. അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് അത് തൽക്കാലം അങ്ങനെ തന്നെ വെച്ചു. ഫ്രണ്ട് ടയർ എനിക്ക് കിട്ടിയപ്പോൾ കിട്ടിയപ്പം ഈ വണ്ടി വാങ്ങിച്ചപ്പോൾ ഉണ്ട ടയറാണ്. ഇപ്പോൾ രണ്ട് കൊല്ലമായി ഈ ടയർ ഓടാൻ തുടങ്ങിയിട്ട്. ഇപ്പം മുപ്പത്തി ഒന്ന് തൗസൻഡ്, അതായത് മുപ്പത്തോരായിരം കിലോമീറ്ററായി വണ്ടി. അപ്പം ഞാൻ അടുത്ത് കാണിച്ചു തരാം ഫ്രണ്ട് ടയർ നോക്കിക്കോ, കണ്ടോ, ഇതാണ് അവസ്ഥ. എനിക്ക് ടയറിൻ്റെ പരിപാടിയൊന്നും അറിയില്ല, പക്ഷേ ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയുക. എന്നോട് ഒരാളിപ്പോൾ ചോദിച്ച ചോദ്യമാണ് ടയറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്ന്. അപ്പോൾ നോക്കിയിട്ട് താഴെ കമൻറ്റ് ചെയ്യുക, കാണുന്നവർക്കും എനിക്കും മനസ്സിലാവും. ഒരു പൊട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അകത്ത്, ഇതെന്തുവാന്നറിയില്ല, ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് ടയറാണേ, എം ആർ എഫിൻ്റെ ടയറാണ് വാങ്ങിച്ചപ്പോൾ കിട്ടിയത്. ഇതിൻ്റെ കുറച്ച് അടുത്തുനിന്ന് കാണിക്കാം. ഇതാണ് ഫ്രണ്ട് ടയറിൻ്റെ അവസ്ഥ. ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല അവസ്ഥ. ഫ്രണ്ട് ടയർ ഇതാണ്. മുപ്പത്തഞ്ച് പി എസ് ഐ, മുപ്പത്തഞ്ച് വരെ നിറയ്ക്കാൻ തോന്നുന്നു. അപ്പം ഈ ടയർ ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. മുപ്പത്തോരായിരം കിലോമീറ്ററായി ഈ ടയർ. ഇത് മൈലേജ് ടയറാണെന്നാണ് പറഞ്ഞത്. അതായത് ആ അടിവശം ഈ വശം ഇച്ചിരി ഒരു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് ഈ വശം, അതുകൊണ്ടായിരിക്കാം മൈലേജ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ ബാക്ക് ടയറിനെ കാണിച്ചു തരാം ഇനി. ഇതാണ് ബാക്ക് ടയർ. ഞാൻ രണ്ടാമത്തെ ടയറാണ് ഇത്, മിഷേലിൻ്റെ ടയറാണ് വാങ്ങിച്ചിട്ടേക്കുന്നത്. തൊട്ടടുത്തുനിന്ന് കാണിക്കുവാണ്, മിഷേലിൻ ടയറാണിത്. ഇതിൻ്റെ കാണിക്കാം. ഇതെനിക്ക് ഒരു പ്രാവശ്യം പഞ്ചറായിരുന്നു, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഒരു രണ്ടായിരം കിലോമീറ്റർ കൂടുതൽ ഓടുമോ എനിക്ക് സംശയമാണ്, അറിയില്ല. ടയറിനെ പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പുറ സൈഡിൽ നോക്കാം നമുക്ക്. ഇതോട്ടോ ഇത് പഞ്ചറാണോ? അല്ല, ഇത് പഞ്ചറല്ല. എന്തായാലും ഈ ടയർ ഏതോ ഒരു വശത്ത് പഞ്ചറായിട്ടുണ്ട്.
ഇതാണ് ടയറിൻ്റെ അവസ്ഥ. മുപ്പത്തി ഒന്ന് ആയിരം കിലോമീറ്ററായി ഇപ്പോൾ ഈ ടയർ. ഇതെന്ന് പറഞ്ഞാൽ മൈലേജ് ടയറല്ല, ഗ്രിപ്പ് ടയറാണ്. ഷോറൂമിൽ നിന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് നാൽപ്പത് എയർ അടിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നാൽപ്പത് എയർ അടിക്കുമ്പോൾ കമ്പനി പറയുന്ന മൈലേജ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ടയറിൻ്റെ അവസ്ഥ. ഇനിയിപ്പം നിങ്ങൾ എന്താ നിങ്ങളുടെ വണ്ടിയുടെ പറയുക. ടയറിന് എനിക്ക് എത്ര വിലയായെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചിലാണെന്ന് തോന്നുന്നു ആയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കമ്പനി പറയുന്നത് എനിക്കിത് നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്ററാണ് നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോയാൽ കിട്ടുന്നത്. അത് കിട്ടുന്നുണ്ട്. അതായത് എൻ്റെ ഓടിയതനുസരിച്ച് ഞാൻ അമ്പത് കിലോമീറ്ററാണ് എൻ്റെ ഒരു സ്പീഡ്. അതിനനുസരിച്ച് അമ്പതിനോട്ട് അമ്പത് തൊട്ട് മുകളിലോട്ട്. അപ്പോൾ ആ സ്പീഡ് അനുസരിച്ച് എനിക്കൊരു ശതമാനം ചാർജിന് ഒരു കിലോമീറ്റർ വെച്ച് എനിക്ക് കിട്ടുന്നുണ്ട് ഇതിന്. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയാമെന്നുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക, ഞാൻ പറയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര ലാഭമാണ്. ഒരു മാസം രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ട്. ടോട്ടൽ നാലായിരം കിലോമീറ്റർ രണ്ട് മാസത്തെ കറണ്ട് ചാർജാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം കറണ്ട് ചാർജ് എത്ര വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് ഈ മാസം വന്ന കറണ്ട് ബില്ല് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ്. ഇത് എനിക്ക് ഇതിൻ്റെ അകത്ത് ഒരു തൊള്ളായിരം രൂപയോളം മാത്രമേ സ്കൂട്ടറിൻ്റെ വന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ കൂടുതൽ വന്നിട്ടില്ല, എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്ക്. കാരണം ഞങ്ങൾക്ക് കറണ്ട് ബില്ല് സാധാരണ ഒരു എണ്ണൂറ് ആയിരത്തിനകത്തേ വണ്ടി വാങ്ങിക്കുന്നതിന് മുമ്പ് വരെ വരാറുള്ളായിരുന്നു. എന്തായാലും ഈ കറണ്ട് ചാർജ് വെച്ച് നോക്കുമ്പം വണ്ടി നാലായിരം കിലോമീറ്റർ പ്ലസ് രണ്ട് മാസത്തിൽ ഓടുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ പെട്രോൾ ചാർജ് എത്ര ആവുമായിരിക്കും? അപ്പോൾ ചേതക്കിൻ്റെ വണ്ടി എന്നെ സംബന്ധിച്ച് ഭയങ്കര ലാഭമാണ്. പെട്രോൾ അടിക്കുമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ചിന്തിക്കാൻ വയ്യ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ റിപ്ലൈ ചെയ്യാം. അപ്പോൾ ഓക്കെ കേട്ടോ.